ഇച്ചായ.
എടി കൊച്ചേ, നിനക്ക് ഇവനെ ഇഷ്ടമാണോ? ഇനിയുള്ള കാലം ഇവനോട് പൊറുക്കാൻ തയ്യാറാണോ? ഇവരുടെ മനസ്സമ്മതം കഴിഞ്ഞു. ഇനി പിടിച്ച് വണ്ടി കേട്ടടാ. നിന്നെ തടയാൻ ആരാ ഉള്ളതെന്ന് കാണട്ടെ.
എടോ വടക്കാ, സൂക്ഷിച്ചോ. ഹോം മിനിസ്റ്റർ വീട്ടിൽ വെച്ച് ഈ പ്രതിയുമായി നടത്തിയ നാടകത്തിന്റെ പേരിൽ തന്റെ തൊപ്പി തെറിക്കും.
രഞ്ജിത്ത്, ദാ ഇത് കണ്ടോ? ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ അഡ്വക്കേറ്റായ സുപ്രീം കോടതിയിലെ കൃഷ്ണദേവ് അയ്യർ എനിക്ക് വാങ്ങിത്തന്ന ജാമ്യം. ഇത് കൈ കിട്ടിയപ്പോ തന്നെ ഈ കേസിന്റെ അന്വേഷണ ചുമതലയുള്ള ജോസഫ് വടക്കന് ഞാനിത് മെയിൽ ചെയ്തിരുന്നു. എനിക്കിവിടെ മാത്രമല്ലടോ, അങ്ങ് ഡൽഹിയിലുണ്ടോ പിടി. എടോ ഹരിഹര, ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, ജോർജ് കുട്ടി വധക്കേസിലെ കൊലയാളിയെ കണ്ടെത്താതെ ഞാൻ ഇവിടുന്ന് പോവില്ല. നിഴല് പോലെ കാണും നിന്റെ പിന്നിൽ. വടാ അളിയോ, വന്ന് വണ്ടി കയറ്.